അപ്പോൾ അവന് അവൻ്റെ സ്കൂളിൽ പോകാനുള്ള പുസ്തകം കൊണ്ട് അവന് ബാക്കിൽ നമ്പർ ബോർഡ് മറക്കുന്നുണ്ട്.
പിന്നെ അൽഫിത്ര മറ്റു ക്ലാസ്സുകളൊക്കെ പോകുന്നുണ്ട്. പിന്നെ ടീച്ചർമാരാവും പിന്നെ പോലെ ഹീറോ.
അതെ, അതൊരിക്കൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ പല സ്ഥലങ്ങളിലും ക്യാമറ ഉണ്ട്. റോഡിലൂടെ പോകുന്ന സമയത്ത് ഇപ്പോൾ ഒരു ബൈക്കിൽ ഒരു ഒരു ഉപ്പ വണ്ടി ഓടിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഉപ്പ ഹെൽമെറ്റൊന്നും ഇട്ടിട്ടില്ല.
ഉം.
ബാക്കിലൊരു ഒരു എൽ പി സ്കൂളിൽ പഠിക്കണ അല്ലെ ഒരു രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ ആ വലുപ്പത്തിലൊരു ആൺകുട്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ അവനോടൊരു എന്താ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവന് അവൻ്റെ സ്കൂളിൽ പോകാനുള്ള പുസ്തകം കൊണ്ട് അവന് ബാക്കിൽ നമ്പർ ബോർഡ് മറക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കാറിലിങ്ങനെ പോകുന്ന സമയത്ത് ഞാനിങ്ങനെ ആലോചിച്ചു, ഓക്കെ അവന് താൽക്കാലികമായിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ടാവാം, പക്ഷേ ആ ഉപ്പ മകന് കൊടുക്കുന്ന ഒരു മെസ്സേജ് ഉണ്ട്.
ഉം, ഉം. യെസ്.
അത് വലിയ അർത്ഥതലങ്ങളുള്ളതാണ്.
ഉം.
ജീവിതത്തിലുടനീളം ഇതിങ്ങനെ മതി, ഇങ്ങനെയൊക്കെ പോയാൽ മതി എന്ന് കൊടുക്കുന്ന ഒരു മെസ്സേജ് ഉണ്ട്. അപ്പോൾ ഈ ഒരു എന്താ പറയുക, പലപ്പോഴും നമ്മൾ മുകളിലുള്ള നമ്മൾ കൊടുക്കുന്ന മക്കൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതിന് മാതാപിതാക്കളുടെ ചെറിയൊരു പങ്കുണ്ടാവുമെന്ന് പറയുന്ന ആ ഒരു കാര്യം എനിക്ക് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയി തോന്നി.
ഓ, അതെ അതെ. ഉം. ശരിക്ക് അവരുടെ പിന്നെ ആ ഒരു പ്രവൃത്തി ഷബീൽ നിങ്ങൾ പറഞ്ഞ പോലെ കൈമാറുന്ന സന്ദേശം ആ ഒരൊറ്റ നിമിഷത്തിൽ മാത്രമല്ല, ലൈഫിലേക്കുള്ള വലിയൊരു വലിയൊരു കൊടുക്കാൻ പാടില്ലാത്തൊരു മെസ്സേജാണ് അവിടെ ശരിക്ക് അവർ കൈമാറുന്നത്.
അതെ, ആ അതെ
ഇത് അവിടെ മാത്രമല്ല, ഏത് സമയത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ട പാരൻറ്റിങ്ങിൻ്റെ വിഷയത്തിൽ പ്രത്യേകിച്ചും.
അതെ
ഇത് എനിക്ക് തോന്നുന്നു ടീച്ചേഴ്സിൻ്റെ വിഷയത്തിലും കുട്ടികൾ മാതൃകയാക്കാൻ ആരെയൊക്കെ അവർ പിന്നെ ശ്രമിക്കുന്നു അവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയയാണിത്. ഇങ്ങനെ ഇത്തരം മെസ്സേജുകൾ കൈമാറുന്ന ഒന്നും നമ്മളിൽ നിന്നും വരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതെ
ശരിക്കും അവിടെ ഇത് ഇപ്പോൾ ഇങ്ങനെ ക്യാമറയിൽ വന്നു കഴിഞ്ഞാൽ ഫൈൻ കൊടുക്കേണ്ടി വരും എന്നുള്ളൊരു ആ ഒരു സമയത്തെ രക്ഷപ്പെടലിന് വേണ്ടി മാത്രം ചെയ്തതാണെങ്കിലും പിന്നീട് നമുക്ക് അത് വലിയൊരു നഷ്ടമായി ആ കുട്ടിയുടെ ജീവിതത്തിലെ മൂല്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ അതിലേക്കുള്ള വിഷയത്തിൽ വലിയൊരു പ്രശ്നമായി വന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതെ
വളരെ നല്ലൊരു ചിന്തയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെറിയ മക്കളുമായിട്ടുള്ള പെരുമാറ്റത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഭാഗം. അത് ഇത് മാത്രമല്ല, ഏത് ഏരിയയിലും അതിലൊരു സന്ദേശം എന്നുള്ളത് നമ്മുടെ പെരുമാറ്റങ്ങളും നമ്മുടെ അവരോടുള്ള ഇടപെടലുകളുമൊക്കെ ആ ഒരു നിമിഷത്തേക്ക് മാത്രമുള്ളതല്ല. അവരത്രയും ചിന്തിച്ചും വളർന്നും വലുതായി വരുമ്പോഴൊക്കെ ചെറുപ്പത്തിലേയുള്ള പാഠങ്ങൾ, അത് നന്മയിലുള്ള ശീലം അതങ്ങനെ തന്നെ തുടർത്താൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ അവിടെ നിയമം എന്നുള്ളത് ലംഘിക്കാനുള്ളതല്ല, പാലിക്കാനുള്ളതാണ് എന്നുള്ളൊരു മെസ്സേജ് ശരിക്ക് വണ്ടി വിടുന്ന സമയത്ത് തന്നെ ശരിക്കും ഹെൽമെറ്റ് ഇട്ടിട്ട്, അല്ലെങ്കിൽ മകൻ ഇട്ടിട്ടില്ലെങ്കിൽ മകന് പ്രശ്നമില്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്ത് ഇപ്പോൾ വിട്ടാൽ മതി എന്നൊക്കെ പറയുമ്പോൾ അവിടെ നേരെ തിരിഞ്ഞാണ് വരുന്നത്.
അതെ.
ഇത് ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. മറ്റത് തീരെ ഹെൽമെറ്റില്ല ഓൾറെഡി, പിന്നെ ക്യാമറ വരുമ്പോൾ ഇതും കൂടി ചെയ്യിപ്പിക്കാറുമ്പോൾ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് അത് കടക്കുന്നു എന്നുള്ളത് ഒരു വിഷയം തന്നെയാണ്. മാഷാ ഏതായാലും
പലപ്പോഴും പല ആളുകളും വിചാരിച്ചിരിക്കുന്നത് മക്കളെ പല കാര്യങ്ങളും എഴുതി പഠിപ്പിച്ചാൽ മാത്രമേ അവർക്ക് പഠിക്കുള്ളൂ എന്നുള്ളതാണ്.
യെസ്.
അപ്പോൾ അതിലപ്പുറം അവരിലെ ചില ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്, അവർ ഒരു പ്രായത്തിൽ കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇമിറ്റേറ്റ് ചെയ്യും, മറ്റുള്ളവരെ അനുകരിക്കും.
അതെ അതെ. ഒരു ഏറെക്കുറെ രണ്ട് വയസ്സൊക്കെ വരെയൊക്കെ ഉമ്മയും വീട്ടിലത്തെ ആളുകളൊക്കെ ആയിരിക്കും. പിന്നെ ഇപ്പോൾ ഇപ്പോൾ മൂന്ന് മൂന്ന് വയസ്സ് നാല് വയസ്സൊക്കെ ആകുമ്പോഴേക്കും പിന്നെ അൽഫിത്ര മറ്റു ക്ലാസ്സുകളൊക്കെ പോകുന്നുണ്ട്. പിന്നെ ടീച്ചർമാരാവും പിന്നെ ഓലെ ഹീറോ.
അതെ അതെ
അപ്പോൾ ഏ ആരാണെങ്കിലും ഈ അവർ സി സി ടി വി ആണ് ശരിക്കും.
അതെ.
അവരെന്ത് കാണുന്നോ അതിങ്ങനെ പിടിച്ചെടുക്കും. അത് അവർ എന്ത് ചെയ്യും, ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കും. അങ്ങനെയുള്ളൊരു സംഗതിയിൽ ഉണ്ടാവിരി ഉണ്ടായിരിക്കുക നമ്മളെല്ലാവരും ലൈഫിൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.